ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വഭാവ രീതിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാനായിട്ട് പോകുന്നത്. ഞാൻ പലപ്പോഴും അമ്മയെപ്പോലെ ആവാനായിട്ട് ശ്രമിക്കുന്ന ഒരാളാണ്. അമ്മയെപ്പോലെ പൂർണ്ണമായിട്ടും ദൈവത്തിന് എന്നെ തന്നെ സമർപ്പിച്ച് അമ്മയെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ ഞാനും. അപ്പോൾ ഇതുപോലെ പരിശുദ്ധ അമ്മയെക്കുറിച്ച്, അമ്മ പ്രാർത്ഥിക്കുന്ന രീതിയെക്കുറിച്ചും അമ്മയുടെ സ്വഭാവ രീതിയെക്കുറിച്ചൊക്കെ പല ആളുകളും ഒരുപക്ഷെ കേൾക്കാനും ചിന്തിക്കാനും ഒക്കെ ഇടയായിട്ടുണ്ടാവാം. എന്നിരുന്നാൽ പോലും അമ്മ എന്താണ്, എങ്ങനെയാണ് അമ്മ പ്രാർത്ഥിക്കുന്നത്, അമ്മയിലുള്ള നല്ല നല്ല ഗുണങ്ങൾ എങ്ങനെയാണ് നമുക്കും ആക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നത് എന്നതാണ് ഞാനിന്ന് പറയാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ അമ്മയുടെ വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് അമ്മ ഭയങ്കര വിനയമാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയാം, ഒന്ന് ലൂക്ക ഒന്ന് മുപ്പത്തി എട്ടില് പരിശുദ്ധ അമ്മ ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നെ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സ്വമേധ ദൈവത്തിന് സമർപ്പിക്കുകയാണ് അല്ലേ. അവളുടെ എല്ലാ കാര്യങ്ങളും ദൈവത്തിന് സമർപ്പിക്കുന്ന ഒരു വലിയ കാര്യം അമ്മ അവിടെ ചെയ്യുന്നുണ്ട്. ഇതിലൂടെ അമ്മ നമ്മളോട് പറയുന്നത് നമ്മളും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റണം, നമ്മുടെ ഇഷ്ടങ്ങളല്ല ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്നതാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തേത് വിശ്വാസമാണ്. പൂർണ്ണമായിട്ടുള്ള വിശ്വാസം അമ്മയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് ഈ ഉണ്ണി ഈശോ അമ്മയുടെ ഉദരത്തിൽ ജനിക്കുമെന്ന് പറയുമ്പോൾ ആ സമയം തൊട്ട് അമ്മ ഒരു തരത്തിൽ പോലും ഒരു തരി പോലും ഒരു സംശയമില്ലാതെ ദൈവത്തിൽ വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. അമ്മ ഇങ്ങനെ വിശ്വസിച്ചു, ദൈവം പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നടക്കുമെന്ന് അമ്മ ഉറപ്പായിട്ടും വിശ്വസിച്ചു. ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് ചിന്തിക്കാം, നമ്മുടെ ജീവിതത്തിലും നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ദൈവത്തോട് പറയുന്നുണ്ടോ അതെല്ലാം ദൈവം കേൾക്കുന്നുണ്ടെന്നും അതിനൊക്കെ ഒരു ദിവസം ഉത്തരം തരുമെന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്ക് വേണ്ടതാണ്. മൂന്നാമതായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കാനായിട്ട് നമുക്കറിയാം അമ്മ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണല്ലേ. പരിശുദ്ധ അമ്മയിലൂടെയാണ് നമുക്കൊക്കെ ജപമാല കിട്ടിയത് അല്ലേ. അമ്മയുടെ പ്രാർത്ഥനാ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ വളരെ മൗനമായിരുന്നു. അതായത് അമ്മ അധികം ആരോടും സംസാരിച്ചിരുന്ന ഒരു പ്രകൃതമായിരുന്നില്ല. പല സമയങ്ങളിലും അമ്മ പ്രാർത്ഥനയ്ക്കായിട്ട് മാറ്റി വെച്ചിരുന്നു. നമ്മളൊക്കെ പലപ്പോഴും എല്ലാവരോടും സംസാരിച്ചും മിണ്ടിയൊക്കെ സമയം കളയുന്ന ആ ഒരു സമയത്ത് അമ്മ പ്രാർത്ഥനയിലാണ് കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. അമ്മയുടെ ഒഴിവുവേളകളിൽ പോലും അമ്മ ദൈവവുമായിട്ട് അധികം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് കിട്ടുന്ന ഒരു സമയം പോലും നമ്മൾ പാഴാക്കാൻ പാടില്ല. നമ്മുടെ ഹൃദയം കൊണ്ടുള്ള ഒരു മൗന പ്രാർത്ഥനയാണ് അമ്മ ഇഷ്ടപ്പെടുന്നത് തന്നെ. യഥാർത്ഥത്തിൽ ഹൃദയം കൊണ്ടുള്ള പ്രാർത്ഥനയാണ് ദൈവവും ഇഷ്ടപ്പെടുന്നത്. അത് ആത്മാവിൽ തട്ടിയുള്ള പ്രാർത്ഥനയാണെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം വേഗം ലഭിക്കുമെന്നുള്ളതും ഉറപ്പ് തന്നെയാണ്.
നാലാമതായിട്ട് അമ്മയുടെ ഒരു വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് സഹനമാണ്. നമുക്കറിയാം, അമ്മയുടെ ജീവിതത്തിൽ സന്തോഷം എന്താണെന്ന് അമ്മ അനുഭവിച്ചിട്ടില്ല. എന്നാൽ നമ്മളോ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ചെറിയൊരു ദുഃഖം വരുമ്പോൾ തന്നെ നമ്മൾ പരാതിയുമായിട്ട് ദൈവത്തിൻ്റെ അരികിലേക്ക് എത്തും. എന്നാൽ പരിശുദ്ധ അമ്മ എവിടെയെങ്കിലും പരാതി പറഞ്ഞതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ലൂക്കായുടെ സുവിശേഷത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല അല്ലേ? കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന അമ്മയെ നമുക്ക് കാണാം. അപ്പോൾ കൂടിയും അമ്മ ആ സഹനത്തെ ഏറ്റെടുക്കുകയാണ് ചെയ്തത്, വളരെ സന്തോഷത്തോടു കൂടി. അമ്മയുടെ ഹൃദയത്തിലെല്ലാം അമ്മ കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് ആ സഹനം അമ്മ സ്വീകരിച്ചത് എന്നുള്ളത് വലിയൊരു അമ്മയുടെ വലിയൊരു എന്താ പറയുക, നമുക്കൊക്കെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണത്. അടുത്തതായിട്ട് ശുദ്ധഹൃദയമാണ്. പാപമില്ലാത്ത ഒരു ഹൃദയം, അതിന് അമ്മ കൂടുതലായിട്ട് സ്ഥാനം കൊടുത്തിരുന്നു. അമ്മയുടെ ജീവിതത്തിൽ അമ്മ എല്ലാവരുമായിട്ട് ഒരുപാട് ഇടപഴകുന്ന ഒരാളാണ്. അതായത് അമ്മ കൂടുതലായിട്ടും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാനും ഇഷ്ടപ്പെട്ടിരുന്ന ഒരാൾ തന്നെയാണ്. അതന്നും ഇന്നും എപ്പോഴും അമ്മ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഏറ്റവും അധികം സ്നേഹവും കരുണയും അമ്മ മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയുടെ ഉള്ളിൽ യാതൊരു തരത്തിലുള്ള കളങ്കമില്ല. അതിനാൽ തന്നെ സാത്താൻ ഏറ്റവും ഭയക്കുന്ന ഒരാൾ അമ്മ തന്നെയാണ്. മറ്റൊരു കാര്യമാണ് സ്നേഹം. പരിശുദ്ധ അമ്മ എല്ലാവരെയും സ്നേഹിച്ചിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, എലിസബത്ത് എലിസബത്തിൻ്റെ അരികിലേക്ക് അമ്മ ഓടുകയാണ് ചെയ്യുന്നത് അല്ലേ? ഒരു നിമിഷം പോലും അമ്മ ചിന്തിക്കുന്നില്ല. മറിച്ച് എലിസബത്തിൻ്റെ അരികിൽ അമ്മ മൂന്ന് മാസം അവളോട് കൂടെ താമസിച്ചായിട്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അമ്മ ദുഃഖങ്ങളുള്ളിടത്തൊക്കെ ഉണ്ടായിരുന്നു. കാനായിലെ കല്യാണ വിരുന്ന് അതിനൊരു ഉദാഹരണമാണ്. എല്ലായിടങ്ങളിലും കുറവുകൾ കാണുമ്പോൾ അമ്മ അവിടെയൊക്കെ പ്രതികരിച്ചിരുന്ന ഒരു ആളാണ്. അതുമാത്രമല്ല കേട്ടോ, എല്ലാവരെയും സ്നേഹിച്ചിരുന്നു. കരുണ കരുണയായിരുന്നു കരുണയായിരുന്നു അമ്മയുടെ മുഖ്യ ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ. മറ്റൊരു പ്രത്യേകതയാണ് ദൈവത്തിൻ്റെ ഇഷ്ടം സ്വീകരിക്കൽ. ഇതായിരുന്നു അമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പരിശുദ്ധ അമ്മ എപ്പോഴും ദൈവഹിതം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചിരുന്ന ഒരു ആൾ തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കിതിലൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവം നടക്കുന്ന വഴിയിലൂടെ നമ്മൾ നടക്കുക എന്നതാണ് അമ്മ നമ്മളോട് പറയുന്നത്. അമ്മ നടന്നത് അങ്ങനെയാണ് കേട്ടോ. അതായത് ഇപ്പോൾ ജപമാല ചൊല്ലുമ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുക, ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുക, മറ്റൊരു കാര്യത്തിനും ശ്രദ്ധ ചെലുത്താതെ ദൈവത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച ഒരാളാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് തന്നെയാണ് ദൈവപുത്രൻ അമ്മയുടെ ഉദരത്തിൽ ജനിക്കാനും ഇടയായത്. നമ്മളൊക്കെ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ആ കാലഘട്ടത്തിൽ ഒരുപാട് കന്യകമാർ ഈ പറയുന്ന ദൈവപുത്രനെ സ്വീകരിക്കാനായിട്ട് തയ്യാറെടുത്തിരുന്നവരാണ്. പക്ഷെ പരിശുദ്ധ അമ്മയിലേക്ക് തന്നെ എന്തുകൊണ്ടാണ് ദൈവം പരിശുദ്ധ അമ്മയ്ക്ക് തന്നെ ദൂതനെ അയച്ചത്? അമ്മയ്ക്ക് അത്രമാത്രം പ്രത്യേകതകളുണ്ടായിരുന്നു അവരെ അപേക്ഷിച്ച്. കാരണം അമ്മ ചെറുപ്പം മുതൽ തന്നെ, ജനിക്കുന്നതിന് മുന്നേ തന്നെ ദൈവവുമായിട്ട് അത്രമാത്രം ഇടപെട്ട് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മളൊക്കെ അത് കേട്ടോ, നമ്മൾ നമ്മൾ ജനിക്കുന്നതിന് മുന്നേ തന്നെ ദൈവം നമ്മളെ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെയായിരുന്നു പരിശുദ്ധ അമ്മയും. നം അമ്മ ജനിക്കുന്നതിന് മുന്നേ തന്നെ ദൈവത്തിന് അമ്മയുടെ മേലൊരു വലിയ പദ്ധതി ഉണ്ടായിരുന്നു. പിന്നീട് അമ്മയുടെ വളർച്ച കാലഘട്ടം നമുക്കറിയാം, കന്യകയായിട്ടാണ് അവൾ മാറിയത്. ഒരു ഒരു തരി പോലും അവൾ തൻ്റെ ശരീരത്തെ മലിനപ്പെടുത്താനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അവളൊരു ഈ പറയുന്ന ഒരു സന്യസ്ത ജീവിതം നയിക്കാനായിട്ട് ആഗ്രഹിച്ച ഒരു ആളാണ് പരിശുദ്ധ അമ്മ. പക്ഷേ ദൈവം അതിനെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്മയോട് കല്യാണം കഴിക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്. അവിടെ അമ്മ വളരെ സങ്കടത്തോടു കൂടി ദൈവത്തോട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ പരിശുദ്ധ അമ്മയോട് ദൈവം ആഗ്രഹിക്കുന്ന കാര്യം പറയുമ്പോൾ പോലും അമ്മ അത് സ്വീകരിക്കുകയാണ്. പക്ഷേ അമ്മ ഒരു കണ്ടീഷൻ വെക്കുന്നുണ്ട്, എൻ്റെ ഈ പറയുന്ന പോലെ ശാരീരികമായിട്ടൊരു ബന്ധത്തിന് അമ്മ തയ്യാറാ ആവുകയില്ല, അത് മരണം വരെ അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് അമ്മ വാക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെക്കുറിച്ച് എനിക്ക് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. പക്ഷേ അമ്മയിലുള്ള ഈ ക്വാളിറ്റീസ് നിങ്ങളും ഒന്ന് ചിന്തിച്ച് നോക്കുക, എന്നിലുണ്ടോ എന്ന്. നിങ്ങൾ പരിശുദ്ധ അമ്മയെപ്പോലെ സമ്പൂർണ്ണ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെയൊക്കെ അമ്മയോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുക. അമ്മയെപ്പോലെ ഇതേ ക്വാളിറ്റീസ് ഉള്ളവരായിട്ട് മാറാനായിട്ട് പരിശ്രമിച്ചാൽ നിങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും ദാനങ്ങളും കൃപാവരങ്ങളും നിറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.